ഗായ്സ്, അപ്പം നമ്മുടെ കൃഷ്ണത്തും ഗ്യാങ്ങും ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, നമ്മളപ്പം ഗോബ്ലിൻ X 340 collab അടിക്കാൻ പോവുകയാണ്. ഓണടിക്കടാ, ഓണടിക്കടാ. എന്തേ 340 എന്തേ? ഗായ്സ്, അങ്ങനെ കൃഷ്ണത്ത് എഡിസന്റെ വണ്ടി റൈഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അടിച്ച് കേറാ, അടിച്ച് കേറി വാടാ. അപ്പൊ പ്രകൃതി രമണിയെ munnar ഇനെ മൂത്രം വെച്ച് നശിപ്പിച്ച എബുവാണിത്.
മൂത്രം വളം കൊടുക്കുക, മരങ്ങളൊക്കെ വളരാൻ വേണ്ടി.
മരങ്ങൾ
നീ എന്താ തളിക്കുന്ന അവിടെ?
വളം വളം.
എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനുള്ള.
അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ബ്ലോഗായിട്ട് വരൂ.
യെസ്, 340 i X Goblin Versus.
versus.
Guys, ഇവിടെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോബിൻ ചത്ത് പണിയെടുക്കുകയാണ്.
വണ്ടി രണ്ട് വണ്ടിയുടെ സെന്റർ നോക്കും, മനസ്സിലായോ?
എബു BTS എടുക്കുകയാണോ?
BTS.
Yes.
BTS ആർമിയിലെ.
നമ്മളങ്ങനെ vattavada യ്ക്ക് തിരിക്കുകയാണ് വീട്ടിൽ നിന്ന്.
50K like കിട്ടി.
എല്ലാവരും റെഡിയായി, ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് റൈഡ് ചെയ്യാൻ പോകുന്നത്
റൈഡ് ചെയ്യാൻ പോകുന്നത്
നിർത്തി നിർത്തി BM-നാണ് നമ്മളിന്ന് പോകുന്നത്.
BM-ലാണ് പോകുന്നത്. പക്ഷേ വണ്ടി ഓടിക്കുന്നത് കായംകുളത്തെ സ്വന്തം കൊച്ചുണ്ണി കൃഷ്ണജിത്ത്.
ഓടിക്കുന്നത് ആരാണ്?
ഇത് കൃഷ്ണജിത്ത്. കൃഷ്ണജിത്ത് എന്താണ് ആര് സ്റ്റോറി ഇട്ടല്ലേ അവൻ?
എടാ, ഇത് അവരെടുത്ത് സ്റ്റോറി ഇട്ടറാ.
എടാ ജോബിൻ പറയൂ.
എന്നാ പറയാ മോനെ, ഷൂ ഒക്കെ ഇട്ടിട്ട് അങ്ങ് പോണം.
ഇത് എബു അറിയാലോ എല്ലാവർക്കും. പിന്നെ എബു, എന്താണ് നമ്മുടെ vattavada 2.0 കുറിച്ച് പറയാനുള്ളത്?
vattavada കുറച്ച് മഴയും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് സീനാവും. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
ഓക്കെ, ഇത് പ്ലാച്ചി.
മഴ പെയ്യട്ടെ.
അപ്പൊ ഇന്നത്തെ സന്തോഷം എന്നാന്ന് വെച്ചാല് കൃഷ്ണത്ത് പറഞ്ഞു, ജസ്വിനെ നിന്റെ നാടല്ലേ, നീ ഓടിക്കടാന്ന് പറഞ്ഞു.
നമ്മുടെ ഗ്ലോബിൻ
നീ ഓടിച്ചോടാ, ഞാൻ നിനക്ക് സമർപ്പിച്ചിരിക്കും.
പിന്നെ ഇതാണ് പ്ലാച്ചിയുടെ വീട്.
വ്ളോഗിൽ ഇങ്ങനെ വീട് കാണിച്ചില്ലെന്ന് തോന്നുന്നു. ഇതാണ് പ്ലാച്ചിയുടെ വീട് എന്ന് പറയുമ്പോൾ നമ്മുടെ തറവാട്.
മറ്റേ സ്റ്റെപ്പ് ഇറാ, നെബൂള സ്റ്റെപ്പ്. ആ
Nothing, nothing.
ഏയ് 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 എബു ഡാൻസ് കളിക്കടാ. ഗൈസ്, നമ്മളങ്ങനെ pazhathottam vattavadayil mini മെക്സിക്കോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മളെ BM-നാണ് നമ്മൾ മലയുടെ മേളിൽ പോണേ. അത് എവിടെ എവിടെയെങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ടാസ്ക് തന്നെയാണ്. നമ്മളെന്താണേലും നമ്മൾ BM മലയുടെ മുകളിൽ എത്തിച്ചിരിക്കും.
2 hours later.
Guys, നമ്മൾ minimexico എത്തി. നമ്മൾ BM കൊണ്ട് നമ്മൾ എത്തി.
ഓ, കത്തിക്ക്, അടുത്ത കത്തിക്ക്.
ഗൈസ്, നമ്മൾ അവസാനം മിനി മെക്സിക്കോയിലെത്തി. ഇവിടെ ടെന്റിന്റെ അകത്താണ്.
ഇവിടെ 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 സെറ്റ് ചെയ്യാം.
അപ്പോൾ ഈ ടെന്റിലെ ഞാനും ജോബിനും കൃഷ്ണത്വമാണ്.
സൂപ്പർ ഉണ്ട്, ഫാനുണ്ട്, AC ഉണ്ട്. Cool cool cool.
Lighter വെക്കാനോ?
ഇല്ല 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 ഇല്ല.
ഏ നിക്ക് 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 നിക്ക്. എടാ കത്തിച്ചെടുക്ക്,
എടാ അട്ടയാടാ, ഒന്നും പറ്റില്ല.
എടാ എന്തിനാണ് ഈ കിടന്ന ഒച്ച ഉണ്ടാക്കണേ?
കാല് പൊള്ളണ്ടടാ.
എടാ എടുത്താ എന്താടാ?
ഇതാണ് ജയനെ കടിച്ച അട്ട.
ഞാൻ കൈ കൊണ്ടൊക്കെ എടുത്ത് കളയും.
0.5 ആണോ? 0.5 ആണോ?
വീഡിയോ ഗായ്സ്, നമ്മൾ ഒറ്റ ടെന്റിലാണ് കിടക്കുന്നത്. 6 പേര്, ആറല്ല, 1 2 3.
Hi, good good. AC tent എത്ര വരെ ഉള്ളൂ?
എടാ നമ്മൾ 5 പേരേ ഉള്ളൂ. 6 പേര്. ബ്രദേഴ്സ് ഹലോ, ഇതന്നെ ഇതെന്റെ പാൻറ്റല്ലേ? നമ്മള് ടെന്റിൽ കിടക്കാൻ പോവുകയാണ്. ഫുഡ് കഴിച്ച് വിശപ്പ് പറഞ്ഞൊന്നും എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റില്ല. എന്ത് അങ്ങനെ
ഫുഡ് കഴിക്കുന്നത് അങ്ങനെ.
കൊല്ലുവോ കൊല്ലുവോ?
ഈ ടെന്റില് ഞാനും കൃഷ്ണത്തും ജോബിലാണ്. അപ്പുറത്തെ ടെന്റില് ജയ, എബു, സൗരവുണ്ട്.
അപ്പുറത്ത് അബു ജയബു സൗരഭ്.
അപ്പൊ നമുക്ക് രാവിലെ കാണാം. Good morning.
എന്താ?
Good morning.
Good morning.
ഞാനെന്താ ജയന്തി?
ഉറക്കം. എടാ ഇതൊന്നും നടക്കാവടാ.
തീർക്കല്ലേ കേട്ടോ, ഞങ്ങൾ താഴെ മേടിച്ചു വെച്ചേ, തീർക്കല്ലേ.
എന്നെ പൊട്ടം Good morning. Morning.
എനിക്കൂടെ എനിക്കൂടെ. എനിക്ക് വാഷ് ബേസിൻ അവിടെ തന്നെ നിന്നാലേ പല്ല് തേക്കാൻ പറ്റുള്ളൂടാ. എനിക്ക് വീട്ടിലെ വാഷ് ബേസിൻ വേണം. അങ്ങനെയില്ല, എനിക്ക് അതിന്റെ അവിടെ തന്നെ നിൽക്കാം, മാറി നിങ്ങൾ തേക്കാൻ പറ്റുള്ളൂ.
വന്ന് ക്യാമറയും കൊണ്ടുവന്ന് നമ്മളെ
നീ പെൺകുയില, ആര് വിളിച്ചാലും ഫോൺ എടുക്കില്ല.
എടാ ഇങ്ങനെ അടിച്ചടാ, തിരിച്ചാ.
പിന്നെ
പുള്ളിക്കാരുടെ വൈഫ് ചായ തട്ടിയിട്ട്
അല്ലല്ലല്ല, പുള്ളി തന്നെ ആട്ടിട്ട്.
പുള്ളി തട്ടിയിട്ടാണ്.
ഇവിടെയാണ് നമ്മളെ തനി ട്രിവാൻഡ്രം ഒറ്റ അടി കവിളിൽ ഭാര്യയുടെ.
ആ എന്തുവാണിത്?
വീഡിയോ നൈസായിരുന്നല്ലേ?
ആനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന പോലെ.
ചില്ലവർക്ക് അറിയില്ലെന്നുള്ളു ഓണറിന്. What you do for living ചോദിക്കാനാ sir?
എടാ ആദ്യമേ അവിടെ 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 അവിടെ.
ആ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി പോണാവും.
ആ ഭയങ്കര വന്നു.
എന്താ bro, ഇതൊക്കെ തന്നെ പണി, വേറെ പണിയൊന്നുമില്ല.
Sir, what you do for living? കണ്ടവരുടെ കാറ് കയറിയിരിക്കുക, മണ്ടവരുടെ കാറ് കയറിയിരിക്കുക. നമ്മുടെ ക്യാമ്പിന്റെ തൊട്ടടുത്തുള്ള വീടാണ്. എന്നെ കുണ്ടി കാണിച്ചോണ്ടിരിക്കുന്നത്. എബിതേ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് വന്ന് ഫോട്ടോ എടുക്കാൻ. Set set.
എടി ഇതല്ലടാ, പ്രോപ്പർ ലുങ്കി വേണം, തമിഴ്നാട് ലുങ്കി. എടാ.
എന്നോട് പറഞ്ഞിട്ടല്ലേ.
നീ എടുത്തോ, കുഴപ്പമില്ല, എൻ്റെ ആഗ്രഹമല്ലേ. എടാ അവനെടുത്ത് കൊടുക്കടാ എബുവിന്.
പക്ഷെ മുണ്ടിന്റെ ആവശ്യമില്ലായിരുന്നടാ.
നൈസ് ഫ്രെയിം ബ്രോ.
മുണ്ടൊക്കെ മാറിയിട്ട് വന്നയാ ഫോട്ടോ എടുക്കാൻ.
അല്ല കാർഗോനൊക്കെ അല്ല.
മുണ്ടില്ല ഇപ്പൊ.
മതി.
ആ
അതിന്റെ തുമ്പത്ത് നീ പോയിരിക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാം. 3x ആ മലയുടെ തുമ്പത്തിരിക്കുവാണെങ്കിൽ.
അവൻ അത് കാണത്ത് പോലും ഇല്ല. ഏകദേശം നമ്മൾ അപ്പുറത്ത് കിട്ടാൻ തന്നെ.
എല്ലാവർക്കും ടിഷ്യൂ ഉണ്ട്.
ആ ഓരോ സണ്ണി സൈഡ്
ഇത് രണ്ട് സൈഡ് അപ്പ.
പയ്യെ പിടി.
ഇവിടെ ദോശ ഉണ്ടാവോ? ദോശ ഉണ്ടോ?
ആന്നേ വാശിക്കാരനവൻ.
ഈ കൊച്ചും കഴിക്കൂല.
ഞാനും
രണ്ടെണ്ണം മതിയോ?
അല്ല, കുഴപ്പമില്ല, അത് മതി.
ആ മതി, കുഴപ്പമില്ല, നീ ഇത് കഴിച്ചാ മതി.
അല്ല വേണ്ട വേണ്ട, കുഴപ്പമില്ല.
കുട്ടി കുട്ടി കഴിക്കും.
ചമ്മന്തി ഇതിലേക്ക് അടിയിട്ടു.
നീ അപ്പൊ ഓണത്തിന് ഇഡലി കഴിക്കുന്നുള്ളോ?
എടാ നീ വട കഴിച്ചിട്ട് എങ്ങനെ
ഓണത്തിന് ഇഡലിയോ?
ഹോട്ടലിൽ കഴിച്ചിട്ട് ഓണത്തിന് കഴിക്കുന്നുള്ളോ?
ഓണത്തിന് സദ്യയല്ലേ?
ഓണത്തിന് ഇഡലിയോ?
ആ ഓണത്തിന്
ഓണത്തിന്
നിങ്ങളവിടെ ഓണത്തിന് ഇഡലിയാണോ?
രാവിലെ പിന്നെ ഇഡലി കാണത്തില്ല ഓണത്തിന്.
ഓണത്തിന് ഇഡലിയോ?
ആ രാവിലെ ഇഡലിയാ.
എന്താ ഓണത്തിന് അപ്പമായ എന്താ?
അപ്പോ പോടാ എനിക്ക് അതെന്തൊരു കോമ്പിനേഷൻ.
എടാ അവൻ മറ്റേ
ഇന്നലെ ഓണത്തിന് ആ
ഓണത്തിന് രാവിലെ ഇഡലി ആണ്.
അമ്മ ഉണ്ടാക്കുന്ന അതേ രുചി.
ഇവര് എടാ ഇവരുടെ അവിടെ
അമ്മ ഉണ്ടാക്കുന്ന അതേ രുചി.
ഗൈസ് അപ്പൊ നമ്മൾ മിനി മെക്സിക്കോയിൽ നിന്ന് പോവുകയാണ്.
ടാറ്റ പറഞ്ഞോ. ടാറ്റാ.
എറണാകുളം.
എറണാകുളം.
മലയാളികളാണോ?
കാറിന്റെ പേരോ? BMW.
Race
race കാറാ.
നിനക്കെങ്ങനെ IELTS പാസ്സായി?
പോടാ.
ഗോൾബിൻ ഗോൾബിൻ ഗോൾബിൻ.
ഗോൾബിൻ ശങ്കർ, ഗോൾബിൻ ശങ്കർ.
ടാങ്കടാ.
വരുന്നോ? കേറുന്നോ? കേറുന്നോ?
ഗൈസ് മേളി വെച്ച് കണ്ട പിള്ളേർ വീണ്ടും ഓടി താഴേക്ക് ഇറങ്ങി വീണ്ടും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ
പേരെന്തോന്ന്? വണ്ടിയുടെ പേരെന്തോന്ന്?
ഗോൾബിൻ
ഗോബ്ലിൻ എന്ന് പറഞ്ഞേ
ഗോബ്ലിൻ.
5 മിനിറ്റ് കഴിഞ്ഞ് ചോദിച്ചു.
എബു അഭിനയം കേട്ടോ. എബു ഫേക്ക് ആണ് കേട്ടോ.
നടക്കാന്ന് കാണിക്കോണ്.
Fake fake Ebu, fake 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 deep fake.
Fake lady boy, fake lady boy.
Guys നമ്മളങ്ങനെ sunflower and strawberry farm കാണാൻ പോവുകയാണ്.
സൺഫ്ലവർ.
ഇതാണ് നമ്മുടെ ആ ചേച്ചി നമ്മളെ കൊണ്ടുപോകുന്ന ചേച്ചിയുടെ വെളുത്തുള്ളിയാ.
ഇവിടെ ഇപ്പൊ മഴ പെയ്യാറില്ലേ?
മഴയാട്ടാ, ഇന്നാണ് മഴയില്ലാത്ത.
ടേസ്റ്റ് ഉണ്ടോ? എന്താടാ?
ടേസ്റ്റ് ഉണ്ടോ? ഇതിനെക്കാട്ടിലും സീസൺ ആണെങ്കിൽ നല്ല മധുരം കിട്ടും.
ചേച്ചി പറിച്ചോളാൻ പറഞ്ഞോണ്ടാട്ടോ പറിക്കുന്നത്.
തീർന്നു.
എന്നത്?
സ്ട്രോബെറി ജാം ഇപ്പൊ വരും, ഇപ്പൊ വൈൻ വരും.
വൈൻ ടേസ്റ്റ് ചെയ്ത, ടേസ്റ്റ് ചെയ്ത ഇഷ്ടപ്പെട്ട മേടിച്ചു.
ടേസ്റ്റ്
ടേസ്റ്റ് ഉള്ളി ഫുള്ള് കുടിക്കല്ലേ.
ജാം.
അളിയാ, പൊളി വൈൻ.
ഇത് കിട്ടില്ല കേട്ടോ, ഞാൻ കൊള്ളാം.
ഞാൻ കുടിച്ചില്ല.
ഇത് നമുക്ക് മേടിക്കാനുള്ളതാണ് എന്തായാലും.
സ്ട്രോബെറി ജാം വാങ്ങിക്കാൻ എത്രയാണ്?
മേടിക്കാം.
എന്തെങ്കിലുമൊക്കെ മേടിക്കാം, പിന്നെ വേറെ ചെലവും കാര്യങ്ങളൊന്നും
അതാണ്
നല്ല വീര്യമുണ്ടല്ലോ.
റേഞ്ചില്ല.
പുറത്തിറങ്ങിട്ട് നോക്കാം, എന്നിട്ട് മേടിക്കാം.
ഗൂഗിൾ പേ ഇല്ലൂടെ?
ക്യാരറ്റ് ഇരിക്കാ ഇരിക്കാ. ഇത് മലയാളം എടാ, മലയാളം എടാ, തമിഴ് പറയണ്ട.
ஆமா வந்து இப்ப vattavada நிக்கிறேன்.
എടാ തള്ളി വെളിയിടുവോ?
ഇത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പറയാ. സാപ്പാട് இருக்கா?
എബു വഴി തെറ്റും.
சாப்பாடு ஏதாவது இருக்கா? ஏய் அண்ணா, இங்க இங்க ஸ்ட்ராபெரி ஃபார்ம் எங்க அண்ணா?
നമുക്ക് അപ്പുറത്തൂടെ പോവാം, അവിടെ വെജിറ്റബിൾസ്.
அங்க இருக்கியா? உனக்கு ஏதாவது கமிஷன் கிடைக்குமா? கமிஷன் கிடைக்குமா உங்களுக்கு?
എല്ലാരും വാങ്ങോ.
ஏய் அந்த வழி போலாமா?
എടാ അന്ത വഴി പോടാ.
ഈ നീല ഷർട്ടിന്റെ ഇപ്പറയാന്ന് പറ.
ஏய் தமிழ் இல்லையா, மலையாளம் தானா? ஆடே எங்க அப்பா.
ഏ ബൂ ഉന്നോட ഏണോ ആട് ചെമ്മറിയാട്.
ஏய் உனக்கு அப்பா அங்க மலேசியா பாக்குற.
എടാ സെയിം ഫേസ്.
ചാണകം ഉണ്ട് കേട്ടോ, എബു ചവിട്ടിയെന്ന് തോന്നുന്നു.
ഓ സെയിം ഫേസ്.
ചാണകം
ഉണങ്ങിയതല്ലേ? സെറ്റ്. നമ്മൾ എള്ളപ്പട്ടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു കിടിലൻ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അതേ പോണ്, കിടിലൻ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാണ്. ട്രൈപ്പോഡൊക്കെ സെറ്റാട്ടോ. കിടിലൻ സ്ഥലം കേട്ടോ. ഇവിടെ കുറേ പശുവിനൊക്കെ മേയ്ക്കുന്നുണ്ട്.
ഇവനാണോ കൊണ്ടുവന്നത്?
കാണുന്നല്ലേ
എബു പോയി ഫോട്ടോ എടു.
ട്രൈപോഡ് അവന്റെ.
ഇവന്റെ?
എന്റെയോ?
ആ നിന്റെ ഫ്രണ്ടിന്റെ അല്ലേ?
നിന്റെ ഫ്രണ്ടല്ലേ?
എന്റെ നിന്റെ ഫ്രണ്ട് തന്നെ ഫ്രണ്ടാണല്ലോ.
പിന്നെ ആർക്കെ അടിക്കട്ടെ മോനെ.
നിർമ്മലിന്റെ ആണല്ലേ?
ഇടിയിടാ.
നല്ല സ്ഥലമാണ്.
നിർമ്മൽ സൂപ്പർ ട്രൈപോഡ് അടിപൊളി.
ശരി.
ഒത വെക്കണോ? ഒത അവൻ നിക്കാൻ.
ഒതയോ?
The next day.
അതല്ലേ.
ചോങ്ങോ?
ആ പശു പൊക്കി കാണിക്കുന്നത്.
ഗൈസ്, നമ്മളങ്ങനെ വണ്ടി ഓടിച്ചോടിച്ച് നല്ല തണ്ണിയിലെത്തിയടാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോ കണ്ട കൊക്കിന്റെ എണ്ണം കൂടി. അവിടെ ഒരു കണ്ണാടി വെച്ച കൊക്ക്,
നല്ല തണ്ണി, നല്ല തണ്ണി. ഇതാണ് സൃഷ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ്. അവിടെ കേറിയില്ല,
ഇതോ ഒരു കൊക്ക് നടന്നു വരുന്നത്.
അവിടെ കേറിയില്ല. 60 രൂപ അവിടെ ഫീസ്. ആ അതെ, വെയിൽ വന്നു, വെയില്.
ജയ അങ്ങോട്ട് പോയിട്ടാ. നീ അവിടെ പോയി നീ നിന്നോടാ, പോകാനും പറ്റുമോ?
ഇവന് ഈ ഡ്രസ് ഇട്ടായിരുന്നു ശരിയായില്ല കേട്ടോ. അതിന്റെയാ
ജയ അങ്ങോട്ട് പോയോണ്ടാ. നീ അങ്ങോട്ട് കൊക്കിനെ പിടിച്ചാ?
ഓ എവിടെ 16-ാം വയസ്സിലേക്ക് ഇറങ്ങി ചെന്നു പെട്ടെന്ന്. ഏ യോന്നൊക്കെ. അതെ, ഇപ്പൊ പോയി, ഇപ്പൊ ബാക്ക് ടു 45. കാണുന്ന പോലും ഇല്ലല്ലോ. ആ കുഴപ്പമില്ല.
കറക്റ്റാണോ?
ഇതാരീ മൂക്കൂത്തി കാട്ടിക്കൊടുക്കടാ.
സൂപ്പർ.
നമ്മൾ വഴി തെറ്റി വന്നൊരു സ്ഥലമാണ് കേട്ടോ
സ്ഥലം എന്ന് പറഞ്ഞാൽ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്ഥലം, അതുകൊണ്ട് ഞങ്ങൾ സ്ഥലം പറയത്തില്ല.
ഇത്. നല്ല തന്നെയല്ലേ? നല്ല തന്നെ,
നല്ല
കൊള്ളാത്ത തന്നെ
തന്നെ സ്ഥലം പറയരുത്.
എസ്റ്റേറ്റ്. ഇതാണ് നമ്മുടെ കൂടെ
ഇവൻ റൊമ്പ പെരിയ പ്ലെയർ.
പെസ് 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 പെസ്.
ചുമ്മാ കളിയൊന്നും അറിയത്തില്ല, ഫുട്ബോൾ പോലും കണ്ടിട്ടില്ല.
പെസ് நானும் வச்சிருக்கேன், പെസ് வச்சிருக்கேன், ഫിഫാവും வச்சிருக்கேன்.
കളിക്കടാ, പെസ് ഐഡി കൊടുക്ക്.
എന്തിനാ മറ്റേ ഫോണിലാണ്
തോക്കുന്ന തോക്കു തോക്കു.
ചുമ്മാ തോക്കും, കളിച്ചാ തോക്കും, അതുകൊണ്ട് ഐഡിയ വേണ്ടെന്ന്.
റൊമ്പ വലിയ പ്ലെയർ ദാ അവൻ.
തമിഴ്നാട്ടിൽ വന്നിട്ട് ഇനി അടിയെടുത്ത് പറ്റി വേണ്ട.
അങ്ങനെ 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം പിരിഞ്ഞു പോവുകയാണ്.
ആ പോടാ.
Bye.
Bye bye bye.
ഇവനെവിടെയായിരുന്നു?
ഞാൻ വെള്ളം കുടിക്കാൻ പോയി.
ബൈജൂസ്.
ഗൈസ്, 3 ദിവസത്തെ vattavada Idukki
3 ദിവസത്തെ Idukki. ആ
trip, idukki യിലുള്ള എല്ലാ സ്ഥലത്തെയും vattavada യും എല്ലാം കറങ്ങിയിട്ട് നമ്മൾ പിരിയുകയാണ്. നീ വെള്ളം കുടിക്കാൻ പോയെന്ന് എനിക്കറിയാമല്ലോ.
ബ്ലോക്കില്ലേ തുറവൂരിലെ
എങ്ങനെ ഉണ്ടായിരുന്നു 3 ദിവസം? 3 ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
ദിവസം അടിപൊളിയായിരുന്നു.
വട്ടറെ എല്ലാരും കൂടെ പറഞ്ഞിട്ടാ ഇവനെ വിട്ടത്. 24 വയസ്സായി, ഇപ്പഴും വീട്ടിൽ നിന്ന് നടത്തില്ല.
അതിന് വേറെ വല്ല ടേസ്റ്റ്.
ആരുമായിട്ട് എന്തിന്?
നിന്നെ പപ്പ പറഞ്ഞില്ലേ ഓടി ഓടി വീട്ടിൽ കയറാൻ പറഞ്ഞില്ലേ?
എടാ മഴയായിട്ട് പറഞ്ഞാ
എബു അഭിനയിക്കല്ലേ എബു?
ഇവിടെ മഴയില്ല, കൊട്ട വെയില്,
എന്നിട്ട് മഴ
കള്ളം പറയുന്നത്.
കൊട്ടയില.
ഭയങ്കര വെയില്.
കൊട്ടക്കണക്കിന്
ഈ യാത്രയിൽ എനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ഏ
പുതിയ പുതിയ പദങ്ങൾ പഠിക്കാൻ പറ്റി. കൊട്ടവെയില്.
കൈ നിന്റെ കൈ. ശരി, കാണാം.
എന്നാ അങ്ങോട്ട് വന്നാ പോരെ. നമ്മൾ എന്ന് വരും?
ഞാൻ വരും അടുത്ത മാസം തണുപ്പ് പിടിക്കാൻ വീണ്ടും.
എന്നെ അത് കൈ വെക്ക്. ആ സാധനം അളിഞ്ഞു പോയി കാണൂടാ. ഇവിടെ പുള്ളിക്ക് കൊടുക്ക. പുള്ളി ചീഞ്ഞാ കുടിച്ചു.
ലോഷൻ.
Okay bye. Okay bye bye. പിന്നെ കാണാം. Bye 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 bye.
Bye bro.
Bye Ebu bye.
Okay bye.
കാണാം, ബാംഗ്ലൂർ വെച്ച് കാണാം.